മെക്സിക്കോയിൽ ഇന്ന് പൊതുതെരഞ്ഞെടുപ്പ്. പുതിയ പ്രസിഡന്റിനെയും പാർലമെന്ററി അധോസഭയായ ചേംബർ ഓഫ് ഡെപ്യൂട്ടീസിലെ 500 അംഗങ്ങളെയും ഉപരിസഭയായ സെനറ്റിലെ 128 അംഗങ്ങളെയും തെരഞ്ഞെടുക്കും. പ്രാദേശിക ഭരണകൂടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഇന്ന് നടക്കും. 20,700ലേറെ പദവികൾക്കായി 70,000-ത്തോളം സ്ഥാനാർത്ഥികളുണ്ട്. 10 കോടിയോളം വോട്ടർമാരുണ്ട്. മെക്സിക്കോയുടെ ചരിത്രത്തിലാദ്യം ഒരു വനിതാ പ്രസിഡന്റ് പദവിയിലെത്താൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിത്. ഭരണപക്ഷമായ മൊറേന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ Claudia Sheinbaum, National Action Party നേതാവും മുൻ സെനറ്ററുമായ Xochitl Galvez എന്നിവർ തമ്മിലാണ് പ്രധാന ഏറ്റുമുട്ടൽ. ശാസ്ത്രജ്ഞയും mexico സിറ്റി മുൻ മേയറുമായ ക്ലൗഡിയയ്ക്കാണ് വിജയസാധ്യതയെന്നാണ് സർവേ ഫലങ്ങൾ. 2018-ൽ വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയ പ്രസിഡന്റ് മാനുവൽ ലോപ്പസിന്റെ അജണ്ടകൾ പിന്തുടരുമെന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത അനുയായിയായ ക്ലൗഡിയയുടെ പ്രധാന വാഗ്ദാനം. പാവങ്ങൾക്കായി അവതരിപ്പിച്ച ക്ഷേമ പദ്ധതികളിലൂടെ ജനപ്രിയയാണ് ഒബ്രഡോർ. മയക്കുമരുന്ന് മാഫിയകളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളും പരിസ്ഥിതിക്ക് ഹാനികരമായ തരത്തിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് പുതിയ പ്രസിഡന്റിന് മുന്നിലെ പ്രധാന വെല്ലുവിളികൾ. ഇന്ത്യൻ സമയം ഇന്ന് രാത്രി 7:30-ന് തുടങ്ങുന്ന വോട്ടിംഗ് നാളെ പുലർച്ചെ 5:30-ന് അവസാനിക്കും. രാവിലെ 9:30-ഓടെ ഫലസൂചനകൾ പുറത്തുവരും. പുതിയ പ്രസിഡന്റ് ഒക്ടോബർ 1-ന് ചുമതലയേൽക്കും. 2030 വരെ തുടരാം. ആധുനിക മെക്സിക്കോയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ രക്തക്കറ പുരണ്ട തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്തവണത്തേത്. കഴിഞ്ഞ ജൂൺ മുതൽ ഇതുവരെ 37 സ്ഥാനാർത്ഥികളടക്കം 200-ലേറെ പേർ പ്രചാരണങ്ങൾക്കിടെ കൊല്ലപ്പെട്ടു. ഗുണ്ടാ സംഘങ്ങളുടെ ഭീഷണി മൂലം 600-ഓളം സ്ഥാനാർത്ഥികൾ സുരക്ഷയ്ക്കായി അംഗരക്ഷകരെ നിയമിച്ചു. ചരിത്രത്തിൽ ആദ്യമായി വനിതാ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുകയാണ് ലാറ്റിൻ അമേരിക്കൻ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായ രാജ്യം. മെക്സിക്കോയിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ സ്റ്റേജ് തകർന്ന് ഒരു കുട്ടിയുൾപ്പെടെ 9 പേർ മുൻപ് മരിച്ചിരുന്നു. 54 പേർക്ക് പരിക്കേറ്റു. പ്രസിഡന്റ് സ്ഥാനാർത്ഥി ജോർജ് അൽവാരസിന്റെ റാലിക്കിടെയാണ് അപകടമുണ്ടായത്. ശക്തമായ കാറ്റ് വീശിയതാണ് അപകടത്തിന് കാരണമായത്. വടക്ക് കിഴക്കൻ നഗരമായ സാൻ പെഡ്രോ ഗാസിയയിലാണ് സംഭവം. തനിക്ക് പരിക്കേറ്റിട്ടില്ല എന്ന് ജോർജ് അൽവാരസ് പറഞ്ഞിരുന്നു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഒരു വലിയ വീഡിയോ സ്ക്രീൻ ഉൾപ്പെടുന്ന ഒരു ഭാഗം വേദിയിലേക്കും ആളുകളുടെ ഭാഗത്തേക്ക് വീഴുന്നതും അൽവാരസും സംഘവും ജീവരക്ഷാർത്ഥം ഓടുന്നതും വീഡിയോയിൽ കാണാം. ശക്തമായ കാറ്റുണ്ടാകുമെന്ന് മെക്സിക്കോയുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിരുന്നു. അപകടത്തെ തുടർന്ന് എല്ലാ പ്രചാരണ പ്രവർത്തനങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്നും എന്നാൽ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ സംസ്ഥാനത്ത് തുടരുമെന്ന് അൽവാരസ് മീനസ് പിന്നീട് വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ വീടിനുള്ളിൽ തന്നെ തുടരാൻ ഗവർണർ ഗാസിയ അന്ന് അഭ്യർത്ഥിച്ചിരുന്നു. mexico ചരിത്രത്തിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പിലേക്കാണ് നീങ്ങുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അതിനിടെ രാഷ്ട്രീയ അക്രമങ്ങളും കൊലപാതകങ്ങളും മെക്സിക്കോയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഈ വർഷം ഇതുവരെ കുറഞ്ഞത് 28 സ്ഥാനാർത്ഥികൾ ആക്രമിക്കപ്പെട്ടു, 16 പേർ കൊല്ലപ്പെട്ടു. അതേസമയം ഇസ്രായേൽ റഫേലെ അഭയാർത്ഥി ക്യാമ്പിലേക്ക് നടത്തിയ മൃഗീയ കൂട്ടക്കുരുതിയിൽ പ്രതിഷേധിച്ച് മെക്സിക്കോയിൽ പ്രതിഷേധം അക്രമാസക്തമാക്കി. റഫേലെ അതിക്രമം ഉടനടി നിർത്തണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പോലീസ് ബാരിക്കേഡ് മറികടന്നാണ് പ്രതിഷേധക്കാർ എംബസിക്കടുത്തെത്തിയത്. കണ്ണീർ വാതകം പ്രയോഗിച്ച പോലീസ് പ്രതിഷേധക്കാരെ നിയന്ത്രിച്ചു. 18 പോലീസുകാർക്ക് പരിക്കേറ്റതായി അധികൃതർ അറിയിച്ചു. പോലീസ് ബലം പ്രയോഗിച്ചതോടെ പ്രതിഷേധം അക്രമാസക്തമാവുകയായിരുന്നു. ഒരു പോലീസ് വാഹനവും ഏതാനും കച്ചവട സ്ഥാപനങ്ങളും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും പ്രതിഷേധക്കാർ തകർത്തു. News desk, Keralakaumudi.